ഇരിമ്പിളിയം പഞ്ചായത്തിലെ നാൽപ്പത്തിയാറാം നമ്പർ അംഗൻവാടിക്ക് കെട്ടിടം നിർമ്മിക്കാനായി പ്രദേശവാസി നൽകിയ ഭൂമിയുടെ ആധാര കൈമാറ്റ ചടങ്ങ് നടന്നു. കുണ്ടിൽ മുഹമ്മദ് മുഹീദ്ദീനാണ് ഭൂമി സൗജന്യമായി നൽകിയത്. സ്വന്തമായി കെട്ടിടമില്ലാതെ പ്രയാസങ്ങളോടെ പ്രവർത്തിച്ചു വന്നിരുന്ന നാൽപ്പത്തിയാറാം നമ്പർ അംഗൻവാടിക്കായി പ്രദേശവാസിയായ കുണ്ടിൽ മുഹമ്മദ് മുഹീദ്ദീനാണ് സൗജന്യമായി ഭൂമി നൽകിയത്. ഭൂമിയുടെ ആധാര കൈമാറ്റ ചടങ്ങ് നടന്നു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അധ്യക്ഷൻ പി ടി ഷഹനാസ് അധ്യക്ഷനായി. ഉപാധ്യക്ഷ ഫസീല സ്വാഗതം പറഞ്ഞു. കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ഉപാധ്യക്ഷൻ പി സി എ നൂർ, പഞ്ചായത്ത് വികസനകാര്യ standing committee chairman V T Ameer, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൻ ഖദീജ, പഞ്ചായത്ത് അംഗങ്ങളായ മാനുപ്പ, അബൂബക്കർ, C D P O Sainaba, anganwadi welfare committee അംഗം അലവിക്കുട്ടി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുണ്ടിൽ മുഹമ്മദ് മുഹീദ്ദീന്റെ സഹോദരി സാജിദയിൽ നിന്നും പഞ്ചായത്ത് സെക്രട്ടറി രാധമ്മ ഭൂമിയുടെ ആധാരം ഏറ്റുവാങ്ങി. മൊയ്തു അബ്ദുൽ ലത്തീഫ്, I C D S supervisor Rahana, anganwadi teacher Sujatha തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.